ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാനിപ്പോഴുള്ളത് മലയാറ്റൂര് ദൈവദാൻ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു അഭയ കേന്ദ്രത്തിലാണ്. ഇത് നവംബർ മാസമാണല്ലോ. നവംബർ മാസത്തിൽ ഇങ്ങനെ കുറച്ച് ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ശുദ്ധീകരാത്മാക്കൾക്ക് ആശ്വാസം ലഭിക്കും എന്ന് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ടല്ലോ, ഞാൻ വിശക്കുന്നവനായി വന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ വന്ന് കണ്ട് ആശ്വസിപ്പിച്ചു. ഞാൻ ജയിലിലായിരുന്നു, നിങ്ങളെനിക്ക് ആശ്വാസം തന്നു. ഇങ്ങനെയൊക്കെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ആശ്രമങ്ങളിലും ആരോരുമില്ലാത്തവരെയും നമ്മൾ സന്ദർശിക്കുമ്പോൾ ആ വചനത്തിൻ്റെ മറുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഞാൻ കുറച്ച് സുഖമായിട്ടുള്ളൊരു ദിവസം നോക്കി മലയാറ്റൂര് ദൈവദാൻ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു ആശ്രമത്തിലേക്ക് വന്നു. അവിടെ കുറേ രോഗികൾ, ആരോരുമില്ല. ഇവരെ ഒന്നും ആർക്കും വേണ്ട, കാരണം മാനസിക രോഗികളാണ്. പിന്നെ അവരെ നോക്കാനായിട്ട് പൈസ ചിലവുണ്ട്. വീട്ടിൽ അവരെ സൂക്ഷിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര പ്രശ്നമുണ്ടാക്കുന്നവരാണ് ഇവരെല്ലാവരും. പക്ഷേ ഇപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് എത്തിയപ്പോൾ മരുന്നൊക്കെ ശരിയായ രീതിയിൽ കൊടുത്ത് അവരിങ്ങനെ ഒരു നോർമൽ കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. ഞാൻ മുമ്പ് നിങ്ങൾക്കിതുപോലൊരു വീഡിയോ ഇട്ട് തരുന്നു. 3-4 വർഷം മുമ്പ് മംഗലം ഡാമിനടുത്തുള്ള ഇതുപോലെയുള്ള ദൈവദാൻ സെൻറ്ററിലെ മാനസിക രോഗികളായിട്ടുള്ള ആളുകളെ ഞാനൊരു വീഡിയോ എടുത്തിട്ടിരുന്നു. അന്ന് അവിടെ ഞാൻ ചെന്നപ്പോഴാണ് അവരുടെ അവസ്ഥ മനസ്സിലായത്, ദയനീയ അവസ്ഥ. അതായത് 2 ലക്ഷം രൂപ വേണമത്രേ. അവിടെ 200 പേരോളം ഉണ്ടായിരുന്നു അവർക്ക് മാനസിക രോഗത്തിൻ്റെ മരുന്ന് കൊടുക്കാൻ. അങ്ങനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ചപ്പോൾ പല മക്കളും അവരെ സഹായിച്ചു, ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇത് മലയാറ്റൂര് മലയിൽ പോകാനായിട്ട്, മല കയറാനല്ല കേട്ടോ, മലയുടെ അടിവാരത്തൊന്ന് പോയി പ്രാർത്ഥിക്കാനൊരു സന്ദേശം കിട്ടിയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് നിന്നപ്പോൾ ആ വഴിക്ക് ഇവിടെ ആശ്രമത്തിലൊന്ന് കയറാം എന്ന് വിചാരിച്ചു. എൻ്റെ ശരീരത്തിന് ശക്തി ഉണ്ടായിട്ടല്ല, ഇതുപോലെ നടക്കാനൊന്നും എനിക്ക് ഇപ്പോൾ പറ്റുന്നില്ല. എങ്കിലും ഞാൻ ഈ നവംബർ മാസത്തിൽ അങ്ങനെ ഒരു പരിത്യാഗം, ഒരു പരിഹാരം ആയിട്ടത് ചെയ്യുകയാണ്. ഇവിടെ കുറേ അമ്മമാരുണ്ട്, കുറേ യുവതികളുമുണ്ട്, അതിൻ്റെ ഇടയിൽ അപ്പാപ്പന്മാരുണ്ട്. എല്ലാവരും ആളുകളുള്ളവരാണ്. പക്ഷെ വീട്ടുകാർക്ക് ഇവരെ ആവശ്യമില്ല ഇപ്പോൾ. കാരണം റിസ്ക്കാണ് അവരെ സൂക്ഷിക്കുന്നത്. അതുപോലെ പോലീസ് ഓഫീസേഴ്സും നമ്മുടെ ഗവൺമെൻറ്റും കൊണ്ടുവന്ന് ആക്കുന്നവരുമുണ്ട്. അത് ഒരു വലിയ കഥയാണ്. മെഡിക്കൽ കോളേജിലേക്ക് ട്രീറ്റ്മെൻറ്റിനായിട്ട് വരും, അഡ്മിറ്റാവും, പിന്നെ അവരെ കാണില്ല വീട്ടുകാർ. അങ്ങനെയുള്ള കുറേ രോഗികളെയും ഈ സിസ്റ്റേഴ്സിൻ്റെ കയ്യിലാണ് ഗവൺമെൻറ് എത്തിക്കുക. ഇത് അവിടുത്തെ മദറാണ് കേട്ടോ. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിവരുടെ അടുത്ത് ഇങ്ങനെ നടന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അവരുടെ മുഖത്തെ സന്തോഷം കാണണം. നമ്മളൊക്കെ ചെന്ന് അവരെ സന്ദർശിച്ച് കുശലാന്വേഷണം നടത്തുമ്പോൾ ആ ഒരു സന്തോഷം നമുക്ക് വലിയ ആത്മനിർവൃതി വരുത്തും. എല്ലാവരും മാനസിക രോഗികളായിരുന്നു. ഇപ്പോൾ അവർ ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്നുണ്ട്. കാരണം നല്ല മരുന്നുകളൊക്കെ കൊടുത്ത് അത് റൂട്ട് പ്രകാരം മരുന്ന് കൊടുത്ത് അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. ഞാൻ സിസ്റ്റേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർക്കൊക്കെ എന്ത് സന്തോഷമല്ലേ നമ്മളെ കാണുമ്പോഴേ. പുറത്തുനിന്ന് ആൾക്കാർ കുടുംബക്കാരെ കണ്ടതുപോലെയാണ് അവർക്ക് തോന്നുക. ഞാൻ സിസ്റ്റേഴ്സിനോട് ചോദിക്കുകയായിരുന്നു ഇവരുടെ വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ, എല്ലാവരും വീടുകളിൽ ഇവരെ നോക്കാൻ പറ്റാതാകുമ്പോൾ ഇങ്ങനെയുള്ള ആശ്രമങ്ങളിലേക്ക് ചെല്ലും. പക്ഷേ ഇവരെ എങ്ങനെ നോക്കും അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. അതാണ് വലിയ ഒരു പ്രശ്നം. ഇതുപോലെ നീറ്റായിട്ട് ഇവരെ കിടത്തണമെങ്കിൽ അതിന് തക്ക കന്യാസ്ത്രീകൾ വേണ്ടേ? കന്യാസ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെറുതെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അത് അന്തിച്ചർച്ചയ്ക്കിടുമെന്നല്ലാതെ അവർ ചെയ്യുന്ന നന്മ പ്രവർത്തികളിലേക്ക് ആരും എത്തി നോക്കാറില്ലല്ലോ. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് രണ്ടോ മൂന്നോ പേരാണ് ഈ ഒരു ജോലിയിലേക്ക് നിയുക്തമാക്കപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ സമൂഹത്തിൽ തന്നെ മൊത്തം ആകെ 80 സിസ്റ്റേഴ്സേ ഉള്ളൂ. 6-7 സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ ആശ്രമങ്ങളുണ്ട്. ആശ്രമങ്ങൾക്ക് വലിയ കുറവൊന്നുമില്ല. ആശ്രമങ്ങൾ എത്ര കെട്ടിപ്പൊക്കിയാലും ആളുകൾ അവിടേക്ക് വരും. കാരണം കുടുംബത്തിലുള്ളവർക്കൊന്നും അവരെ ആവശ്യമില്ല. അതുകൊണ്ട് എവിടെ ആശ്രമങ്ങൾ കെട്ടിപ്പൊക്കിയാലും സ്ഥലമില്ല സ്ഥലമില്ല എന്നേ നമ്മൾ കേൾക്കുള്ളൂ. അതാണ് അതിൻ്റെ ഒരു വശം.
ഓരോ ഹാളുകളിലും നിറയെ ആളുകളാണ്. ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഒരു പേഷ്യൻറ്റിനെ, ഒരു രോഗിയെ അവിടെ കൊണ്ടു ചെന്നാക്കേണ്ട ഒരു കാര്യത്തിന് വേണ്ടി ചോദിച്ചപ്പോൾ ഒക്കെ ഫില്ലാണ്, എല്ലാ ബെഡും ഫില്ലാണ്. വീടുകളിൽ ബെഡുകൾ കുറേ ഒഴിവുണ്ട് കേട്ടോ, പക്ഷേ ഇങ്ങനത്തെ ആശ്രമങ്ങളിൽ ബെഡില്ല. കാരണം വീട്ടിലിരിക്കേണ്ട ജീവിതങ്ങളൊക്കെ ഇങ്ങനത്തെ ആശ്രമങ്ങളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കാരണം എന്താണെന്നോ, ഇവരുടെ മാനസിക നില തകരാറിലായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവരെ വേണ്ട. പിന്നെ ഇവരെ കൊണ്ട് പ്രയോജനമില്ലാത്ത അവസ്ഥയിൽ ആർക്ക് വേണം? ആർക്കും വേണ്ട. എങ്ങനെയെങ്കിലും ഭാരം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. അതവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ട് കഴിഞ്ഞാൽ അവരുടെ ഭാഗം ക്ലിയറായി എന്നാണ് അവരുടെ വിചാരം. ചിലർക്ക് ആരും തിരിഞ്ഞു നോക്കാൻ പോലും ഇല്ല. ചിലരെയൊക്കെ വല്ലപ്പോഴും കാണാൻ ആൾക്കാർ വരും. ഈ ബെഡിൻ്റെ അടിയിൽ കിടക്കുന്ന സഹോദരി കണ്ടോ, ശരിക്കും മാനസിക വിഭ്രാന്തിയുള്ള ഒരു ആളാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊന്നും ആള് ആ ബെഡിൻ്റെ അടിയിൽ നിന്ന് വരില്ല എന്നാണ് പറയുന്നത്. അതെത്ര ശ്രമിച്ചിട്ടും മരുന്ന് കൊടുത്തിട്ടൊന്നും യാതൊരു പ്രയോജനമില്ല. ആളവിടെ കിടക്കുകയുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, രാപ്പകലിങ്ങനെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരു സഹോദരി ചിലപ്പോൾ വയലൻ്റ് ആകും. അതൊക്കെ ഈ കന്യാസ്ത്രീകൾ നോക്കണം. ഈ കുട്ടിക്കും മാനസിക രോഗമാണ്, പക്ഷേ ഇപ്പോൾ നോർമൽ പോലെ ഇരിക്കുന്നുണ്ട് ഈ എല്ലാവർക്കും. ഇതാ ഞങ്ങളൊരു തമാശ പറയുമ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ്. ഭയങ്കര ഒരു അവസ്ഥയാണ് കേട്ടോ. എത്ര സന്തോഷത്തോടു കൂടിയാണ് അവരവിടെ ഇരിക്കുന്നതെന്നോ. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് സുഖമാണോ? നല്ല സുഖമാണ്. ഇവർക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ കൊടുക്കണമെങ്കിലേ നമുക്ക് വെറുതെ ഇങ്ങനെ ഡ്രസ്സ് വരില്ലല്ലോ. നല്ല നല്ല ഡ്രസ്സുകൾ കൊടുത്ത്, നല്ല നല്ല ബെഡ്ഷീറ്റുകളിട്ട്, നല്ല മരുന്ന് കൊടുത്ത്, നല്ല ഫുഡ് കൊടുത്ത് ഇവരെങ്ങനെ പരിപാലിക്കണമെങ്കിൽ എന്തുമാത്രം സാമ്പത്തികം വേണമെന്നറിയോ? ഈ സിസ്റ്റേഴ്സ് വലിയ ബുദ്ധിമുട്ടിലാണിപ്പോൾ. കാരണം ഫണ്ടുകളൊന്നും ഇവർക്ക് അധികമില്ല. അധികമെന്നല്ല, ഇവർക്ക് ഒരു ഫണ്ടും ഇല്ല. ഗവൺമെൻറ് കൊടുക്കുന്ന ആ ഒരു ഫണ്ട് കിട്ടണമെങ്കിൽ കുറേ കഴിയണം. 2 മാസം കഴിയുമ്പോഴാവും തലേ മാസത്തെ കിട്ടുക. അപ്പം അതുവരെ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകണം. അതിന് ഇവർ തന്നെ വഴി കണ്ടുപിടിക്കണം. വസ്ത്രം വേണം, മരുന്ന് വേണം, എല്ലാം വേണം.
മരുന്ന് ഞങ്ങൾ ഡോക്ടറെ കാണിച്ച, പക്ഷെ ആള് മരുന്ന് കഴിക്കേയില്ല. നമ്മൾ അടുത്തോട്ട് ചെന്നാൽ നമ്മളെ തട്ടി മാറ്റും.
അപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? കുളിപ്പിക്കലൊക്കെ
കുളിപ്പിക്കലൊക്കെ ബലം പിടിച്ചൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ചിലപ്പോൾ തന്നെ പോയി കുളിക്കും. സോപ്പൊക്കെ കൈ സത്യം പറഞ്ഞാൽ ആളിവിടെ വന്നിട്ടൊരു 10-12 വർഷമെങ്കിലും ആയിട്ടുണ്ടാവണം. ആ ആള് ഈ വീട്ടിൽ ഇങ്ങനെ അടച്ചിട്ടേക്കുമായിരുന്നു. ആളിതുപോലെ വൈലന്റായിട്ട്.
ഒരു മിനിറ്റ് കേട്ടോ, ഞാനതൊന്ന് എടുക്കട്ടെ.
ആ ആ അങ്ങനെ അയാളെ പൂട്ടിയിട്ടേക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പൊ ഇവിടെ നമ്മുടെ ഇവരുടെ അറിയുന്ന അടുത്തുള്ള ഒരു വീട്ടിലെ ക്രിസ്ത്യൻ ചേട്ടനാ, ആ ചേട്ടൻ ഇവിടെ നമ്മുടെ അടുത്ത് പറയുന്നേ ഇങ്ങനെ ഒരാളുണ്ടെന്ന്.
ആ, ഇങ്ങനെ ഒരാൾ
അപ്പം ഭക്ഷണവും ഇല്ല, ഇങ്ങനെ അങ്ങനെയായിരുന്നു ആള്.
കെട്ടിയിട്ടേക്കണതാ, അടച്ചിട്ടേക്ക.
അപ്പൊ പിന്നെ നമ്മൾ കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ ഇത്രയും സ്ഥിതിയായിരുന്നു നമുക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ വന്ന ആ ഒരു കുറച്ച് സമയത്ത് ആള് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ
അപ്പൊ ആദ്യം നമ്മുടെ അടുത്ത് അടുക്കുകയല്ല, മുഖം പൊത്തിയിരിക്കും അങ്ങനെയൊക്കെയായിരുന്നു.
ആ
പക്ഷെ പിന്നെ പിന്നെ ആദ്യം ഒരു കുറച്ച് നാൾ മരുന്ന് കൊടുത്തായിരുന്നു. പിന്നെ പിന്നെ ആള് മരുന്നും കഴിക്കുകയില്ല. പിന്നെ നമ്മളുടെ അടുത്തോട്ടേ വരികയില്ല. ഒരു കാര്യം ഭക്ഷണം ഇല്ല, കഴിക്കില്ല.
ഭക്ഷണത്തിൽ കലക്കി കൊടുക്കാൻ പറ്റുമോ മരുന്ന്?
അങ്ങനെയൊക്കെ സംശയമാണ്. നമ്മളെന്തെങ്കിലും കൊടുത്ത സംശയമാണ്. അതേസമയം അവരാരേലും ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്താൽ ചില നേരത്ത് കഴിക്കും. ചിലപ്പോൾ അത് വേണ്ട, നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടെന്ന് പറയും.
ആ,
അവർക്ക് സംശയമാണ് നമ്മളെന്തെങ്കിലും കൊടുക്കുമെന്ന്.
ഇപ്പൊ ഇനി എപ്പോഴും എഴുന്നേൽക്കും അവിടെ നിന്ന്?
അതിനിപ്പോ ഒന്നും എണീക്കൂല, അവിടെ തന്നെ ഉള്ളൂ.
അവിടെ കട്ടിലവിടെ കിടക്കണത് ഒരെണ്ണം.
ഇപ്പൊ അവൾക്ക് ഇവിടെ ഒരു ഇതുപോലെയായി, മോഴം ഇങ്ങനെ മറവായി.
ആ, അവിടെ തന്നെ കിടക്കും.
അവിടെ തന്നെ കട്ടിലേ കിടക്കില്ല.
ആ,
ഇപ്പൊ നമ്മളാരേലും ഇപ്പൊ ചില നേരത്തെ ചിലപ്പോ തോന്നി കയറി കിടക്കും. പക്ഷെ നമ്മളാരേലും വരുമോ അല്ലെങ്കിൽ ആൾക്കാരെങ്കിലും സന്ദർശനത്തിന് വരുന്ന നമ്മളെ കണ്ട ചാടി അതിൻ്റെ അടിയിൽ കയറി കിടക്കും.
കിടക്കും.
കയറി കിടന്ന് പതുങ്ങി അവിടെ കിടക്കും. മുഖം ഇപ്പൊ കണ്ടേ ചെവി ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നത്, നമ്മൾ സ്വരം കേൾക്കാതിരിക്കാനാ.
ആ ആ ആ.
കണ്ണും അടച്ച് ചെവി പൊത്തി ഇങ്ങനെ ഇരിക്കുക. ഭക്ഷണവും കഴിക്കുകയില്ല. തോന്നുന്ന നേരത്താ കഴിക്കണേ. കുളിക്കലൊക്കെ അങ്ങനെയാ, എല്ലാം അങ്ങനെയാ. ഡ്രസ്സൊക്കെ ഞാൻ ചില സമയത്ത് നമുക്ക് നഖമൊക്കെ വെട്ടിക്കണ ദൈവമേ എന്തോരം ഗുസ്തി പിടിക്കുന്നറിയോ. മുടിയൊന്നും വെട്ടിക്കല, മുടിയൊക്കെ വെട്ടിക്കണേ.
എല്ലാവരും ഇപ്പൊ ഫോട്ടോ എടുക്കുമ്പോ എല്ലാവരും ആകെ പ്രശ്നമാണ്.
അപ്പൊ അതിന്റെ ഉള്ളിൽ കയറണ്ട, ഇങ്ങോട്ട് പോര്. പ്രശ്നമാ, നല്ല പ്രശ്നക്കാരാ. ഈ ചൂടുകാലം ഭയങ്കര പാടാ.
ഒച്ചപ്പാടും ബഹളവും.
പക്ഷെ ഇത് പിന്നെ പുള്ളി വേറെ അങ്ങനെ വെറുതെ അങ്ങ് ഉപദ്രവിക്കല്ല ആരെയും.
ഉപദ്രവിക്കില്ല അല്ലേ? അത് ശരി.
നമ്മൾ ചെന്ന് കഴിഞ്ഞാല്.
ഇതാണ് മലയാറ്റൂരുള്ള ദൈവദാൻ സെൻറ്റർ. ഇവിടെയാണ് അപ്പാപ്പന്മാരും അമ്മാമ്മമാരും മാനസിക രോഗികളും എല്ലാം വീടുകളിൽ വേണ്ടാത്തവരൊക്കെ സുഖമായിട്ട് സ്വന്തം വീട് പോലെ യാതൊരു അല്ലലുമില്ലാതെ ജീവിക്കുന്ന സ്ഥലം. ഈ ബിൽഡിങ് പണ്ട് കാലത്ത് ചെയ്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. 10-25 വർഷം കൊണ്ടാണെന്ന് തോന്നുന്നു ഇതൊക്കെ രൂപപ്പെടുത്തിയെടുത്തത്. ഇപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് പിന്നെയും ആളുകൾ വരുമ്പോൾ അവർക്ക് സ്വീകരിക്കാനുള്ള സ്ഥലമില്ല. അവർക്ക് ഏതോ ഒരു നല്ല മനുഷ്യൻ കുറച്ച് ഭൂമി കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു കെട്ടിടം പണിയണം. 60 ആളുകളെ കൂടെ ഉൾക്കൊള്ളിക്കാവുന്ന ഒരു കെട്ടിടം. അതിനുള്ള പ്രയത്നത്തിലാണ് ഈ കന്യാസ്ത്രീകൾ. എന്നാൽ ഇവർക്ക് വേറെ എവിടെ നിന്നും സഹായങ്ങളൊന്നും കിട്ടുന്നുമില്ല.
അപ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾ അവരെ സഹായിച്ചാലേ അവർക്ക് ആ പണി കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയ കൂട്ടുകാർ, നവംബർ മാസത്തിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ. ഈ അഭയഭവനുകളിൽ പോയി അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടതെല്ലാം നൽകുമ്പോൾ ഈശോ പറഞ്ഞതുപോലെ ഈശോയുടെ ആ ചോദ്യത്തിനാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നത്. ഞാൻ വിശക്കുന്നവനായിരുന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ പാർപ്പിടമില്ലാത്തവനായിരുന്നു, നിങ്ങളെനിക്ക് പാർപ്പിടം തന്നു എന്ന് ഈശോ നമ്മെ നോക്കി പറയും. ഞാനിവിടെ വന്നപ്പോൾ സത്യത്തിൽ ഞാനൊരു ആളെ ഇങ്ങോട്ട് കൊണ്ടാക്കണം എന്നുള്ള കാര്യത്തിനും കൂടിയാണ് വന്നത്. നോക്കുമ്പോൾ ഏത് സെൻറ്ററുകളിൽ ചെന്നാലും ഫുള്ളാണ് അവിടെ. എല്ലായിടത്തും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. വീട്ടിലിരിക്കേണ്ട ആളുകളെല്ലാം ഇപ്പോൾ അഭയഭവനുകളിലാണ്. അതുകൊണ്ട് കന്യാസ്ത്രീകൾക്ക് ജോലി കൂടി. അവരിതിനുള്ള പണവും കണ്ടെത്തണം, ഇവരെ ശുശ്രൂഷിക്കുകയും വേണം. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇവരെ ഒന്ന് സഹായിക്കാം. നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭാവനകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഇവരുടെ ഈ പണി പൂർത്തിയാക്കാൻ വേണ്ടി സഹായിച്ചാൽ നല്ലതാണ്. ഇതിനോടൊപ്പം ഈ ദൈവദാൻ സെൻറ്ററിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ അയക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോണ്ടാക്റ്റ് ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്ത് അവരുമായിട്ട് വിശേഷങ്ങൾ പങ്കിടുകയും സഹായങ്ങൾ എത്തിക്കുകയും ചെയ്യാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ആശ്രമങ്ങൾ സന്ദർശിക്കുന്നത് നമ്മുടെ പാപത്തിന് പരിഹാരമാണ്. നമുക്ക് അവരെ ഒന്ന് സഹായിക്കാം. ഈ കെട്ടി ഉയർത്തിയിരിക്കുന്നതെല്ലാം ഒന്ന് മുഴുമിപ്പിക്കാൻ. പുറത്തുനിന്ന് യാതൊരു സഹായവും ഇവർക്കില്ലാത്തതുകൊണ്ട് ഇത് എങ്ങനെ പൂർത്തീകരിക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇവർ. പരിചയമുള്ളവരോടൊക്കെ പറയുവാൻ അവർ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു ഭാഗമാണ് എൻ്റെ ഈ സന്ദർശനവും ഈ വീഡിയോ പങ്കുവെക്കലും. കാരണം ഇവർക്ക് കെട്ടിടം പണിയാൻ പൈസയുണ്ടാക്കി കൊടുക്കണം നമ്മൾ. എന്താണെന്നോ, നമ്മുടെ വീടുകളിൽ ഓരോരുത്തരെ നോക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ സ്ഥലങ്ങളിലേക്കല്ലേ നമ്മൾ പോകുന്നത്.
അതുകൊണ്ട് നമുക്ക് കരങ്ങൾ കോർക്കാം. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ട്. ഒരിക്കൽ ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ എന്നെ കണ്ട് ഓടി വന്നു ഒരു മകൻ. അവൻ ഡെഫ് ആൻഡ് ഡംബാണ്. എന്നിട്ട് എന്നെ കണ്ട് ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ കാണിക്കുകയാണ്. അവിടുത്തെ അച്ഛൻ വിചാരിച്ചത് എന്താണ് ഈ ചേച്ചി വന്നപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ കാണിക്കുന്നത് എന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ തറവാടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു മകനായിരുന്നു. ഓർമ്മ വെച്ചപ്പോൾ മുതൽ അവൻ എന്നെ കണ്ടിട്ടുള്ളതാണ്. മിണ്ടാനും കേൾക്കാനും ഒന്നും ശക്തിയില്ല. വീട്ടുകാർക്ക് നോക്കാൻ പറ്റാതായപ്പോൾ അവിടെ കൊണ്ടുചെന്നാക്കിയതാണ്. അപ്പോഴാണ് ബാല്യകാലസഖി എന്ന് വിളിക്കാവുന്ന ഞാൻ അവിടെ ചെല്ലുന്നത്. പ്രായം ചെന്നെങ്കിലും അവൻ എന്നെ തിരിച്ചറിഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അവൻ്റെ തൊട്ടപ്പുറത്തെ വീടാണ് എൻ്റെ അച്ഛൻ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സ്നേഹപ്രകടനങ്ങൾ കാണിക്കുന്നത്. ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്. വീട്ടുകാർക്ക് പറ്റാത്തത് കൊണ്ട് ഞങ്ങളെ ഇവിടെ സ്ഥാപനത്തിലാക്കിയിരിക്കുകയാണെന്ന് നല്ല ബോധമുണ്ട്. പക്ഷെ മിണ്ടാൻ പറ്റിയിട്ടില്ലോ. അടുത്ത നാളുകളിൽ തന്നെ അവൻ മരിച്ചുപോയി. എങ്കിലും സന്തോഷമുണ്ടായിരുന്നു. കാരണം കാലിൽ മുഴുവൻ വ്രണം വന്ന് പൊട്ടി ചീഞ്ഞൊലിച്ച് ഇരിക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്നും ആ അഭയഭവനിലെത്തിയപ്പോൾ അവരൊക്കെ ശുശ്രൂഷിച്ച് നല്ല നിലയിലാക്കി. അപ്പോൾ മനസ്സിലൊന്ന് കരുതും, കുറച്ച് ദശാംശം ഇവരെ പോലെയുള്ളവരെ ഏൽപ്പിക്കണം. ഇവർ ബിൽഡിങ്ങുകൾ കെട്ടിയാലല്ലേ നമുക്ക് ആളുകളെയൊക്കെ കൊണ്ടാക്കാൻ പറ്റുള്ളൂ. കുറേ മക്കൾ എന്നെ വിളിക്കും, ചേച്ചി ഇങ്ങനൊരു പ്രശ്നമുണ്ട്, കൊണ്ടാക്കാൻ സ്ഥലമുണ്ടോ സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, എവിടെ നിന്നാണ് ഇവർക്ക് ഈ സ്ഥലം കിട്ടുക, ആരാണ് ഇവർക്ക് ഈ സ്ഥലം കൊടുക്കുക? തന്നെ പൊട്ടിമുളച്ചൊരു ആശ്രമവും ഒരു വീടും ഉണ്ടാകില്ലല്ലോ. ഇതെല്ലാം മറ്റുള്ളവരുടെ സഹായം കൊണ്ട് വേണം. അതല്ലെങ്കിൽ കൊണ്ടു ചെന്നാക്കുന്നവർക്ക് എന്തെങ്കിലും ഡെപ്പോസിറ്റ് കൊടുക്കാനുണ്ടാകണം. അല്ല അങ്ങനെ ഉള്ളവർ ഇവിടെ വരില്ലല്ലോ, ഒന്നുമില്ലാത്തവരല്ലേ ഇവിടെ വരിക. ഇതുപോലെ കുഞ്ഞു കുട്ടികളുടെ പോലെ അവരുടെ ചുണ്ടിൽ ഇത് വെച്ച് കൊടുക്കുകയാണ് ഇവർ. മലമൂത്ര വിസർജനമെല്ലാം ഈ കന്യാസ്ത്രീകൾ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ മാനസിക രോഗത്തിനുള്ള മരുന്നുകളും സംഘടിപ്പിച്ച് കൊടുക്കും. എല്ലാവരോടും ഞാൻ ചോദിച്ചു, ഹാപ്പിയാണോ? എല്ലാവരും പറഞ്ഞു ഹാപ്പിയാണ്. വസ്ത്രമുണ്ട്, ഭക്ഷണമുണ്ട്, ഷെൽട്ടറുണ്ട്, സ്നേഹിക്കാനായിട്ട് കന്യാസ്ത്രീകളുമുണ്ട്. സന്തോഷവാന്മാരാണ് ഈ അപ്പച്ചന്മാരൊക്കെ. ചിലർക്ക് ബുദ്ധിയും ബോധമൊന്നുമില്ല, ഉള്ളവർ സന്തോഷം ഉള്ളവരാണ്.
പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ബിൽഡിങ്, ഇപ്പോൾ കാണുന്ന ഈ ബിൽഡിങ് വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുണ്ടാക്കി ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. വേറെ ഒരു ഫണ്ടും ഇവർക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ വലിയ ബുദ്ധിമുട്ടിലാണ്. അതുമാത്രമല്ല, ശുശ്രൂഷിക്കാൻ ആളുകളുമില്ല. ഇവരുടെ കോൺഗ്രിഗേഷനിൽ തന്നെ ആകെ 80 കന്യാസ്ത്രീകളേ ഉള്ളൂ. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റിയും മറിച്ചും അവർ വെക്കുകയാണ്. നമ്മുടെ വീടുകളിൽ നിന്നും അച്ഛന്മാരാകാനും കന്യാസ്ത്രീകളാകാനും മക്കൾ പോകുമ്പോൾ തടുത്തു നിർത്തുന്ന അമ്മമാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ വന്ന് നോക്കണം, ഈ കന്യാസ്ത്രീ പെൺകുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന്. ഈ കന്യാസ്ത്രീ പെൺകുട്ടികൾ ഇന്ന വീടും നാടും വേണ്ട എന്ന് ഉപേക്ഷിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ മണവാളൻ മതി എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചില്ലായിരുന്നെങ്കിൽ ഇവരെയൊക്കെ ആരിതുപോലെ ഭംഗിയായി നോക്കും? അതുകൊണ്ട് ദൈവവിളികൾ വീടുകളിൽ നിന്നും വരുമ്പോൾ മുടക്കാതെ അവരെ ദൈവത്തിനായിട്ട് പറഞ്ഞു വിടണം. എൻ്റെ ഈ ചെറിയ സഹോദരങ്ങളിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നാണ് ഈശോ പറഞ്ഞത്. അല്ലാതെ ഈശോ മിശിഹ സ്വർഗത്തിൽ നിന്നും നേരിട്ടിറങ്ങി വന്ന് എന്നെ ശുശ്രൂഷിക്കൂ എന്ന് പറയും എന്നാരും വിചാരിക്കേണ്ട. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുമ്പോഴും അന്ധന് കണ്ണ് കാഴ്ച കൊടുക്കുമ്പോഴും രോഗികളെ സുഖപ്പെടുത്തുമ്പോഴും ഈശോ അതാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഇവരെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. പറ്റുമെങ്കിൽ നിങ്ങളുടെ ദശാംശം ഈ കന്യാസ്ത്രീകൾക്ക് അയച്ചു കൊടുത്ത് ആ കെട്ടിടം പണിയൊന്ന് പൂർത്തീകരിക്കണം. നിങ്ങൾ നോക്കിക്കോളൂ, ആ കെട്ടിടം ഉയർന്നു വരുമ്പോഴേക്കും അവിടെ 60 ആളുകളും ഫില്ലാവും. കാരണം ധൃതിയായിട്ടാണ് ഓരോ വീടുകളിൽ ആളുകളെ കൊണ്ടാക്കാൻ. അപ്പന്മാരെ, അമ്മമാരെ, ആൻറ്റിമാരെ, പെങ്ങന്മാരെ എല്ലാം പലവിധ കാരണങ്ങളുണ്ട്. എല്ലാത്തിനും വീട്ടുകാരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. അപ്പോൾ ഇവർക്കൊക്കെ അഭയം കൊടുക്കണമെങ്കിൽ ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും നടത്തുന്ന സ്ഥാപനങ്ങൾ തന്നെയുള്ളൂ. വേറെ എവിടെയും പോകാൻ ആർക്കും ഇഷ്ടമില്ല. മറ്റുള്ള മതത്തിലുള്ളവർ പോലും കന്യാസ്ത്രീകൾ നടത്തുന്ന സ്ഥാപനമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അതിലും വലിയ രസം, ഇവിടെയുള്ളവരെല്ലാം ക്രിസ്ത്യാനികളൊന്നുമല്ല കേട്ടോ, ഭൂരിഭാഗവും മറ്റു മതസ്ഥരാണ്. മതം നോക്കാതെ ശുശ്രൂഷ ചെയ്യുന്നവരാണ് ക്രിസ്ത്യാനികൾ. നമുക്കറിയാം, അവിടെ മതം നോട്ടമില്ല, മനുഷ്യൻ്റെ നോട്ടം മാത്രമേ ഉള്ളൂ. ഈ കന്യാസ്ത്രീകൾക്ക് ഞാൻ ഏറെ നന്ദി പറഞ്ഞു. നന്ദി പറഞ്ഞതിന് ശേഷം ഞങ്ങൾ പോകാനൊരുങ്ങുകയാണ്. അപ്പോൾ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാനിത് ലോകരെ അറിയിക്കാം നിങ്ങളുടെ ബുദ്ധിമുട്ട്, അപ്പോൾ ദൈവം അവരിലൂടെ നിങ്ങളെ സഹായിക്കും എന്ന് മദറാണ് എന്നോട് സംസാരിക്കുന്നത്. ആ മദറിന് വലിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടന്നാൽ പിന്നെ എത്ര നാളൊക്കെ എടുക്കുക നമ്മൾ? അമ്മമാരൊക്കെ പൊന്നുപോലെയല്ലേ നോക്കുക. ഈ കന്യാസ്ത്രീ നടക്കുന്നത് കണ്ടു, വലിയൊരു ഓപ്പറേഷൻ കഴുത്തിൽ കഴിഞ്ഞിട്ടുള്ള ആളാണ് ഈ നടക്കുന്നത്. കാരണം കിടക്കാനൊന്നും നേരമില്ല ഇവിടെ. ആകെ 3-4 കന്യാസ്ത്രീകളേ ഉള്ളൂ. അതിൽ 2 പേര് പഠിക്കാൻ പോകും. അപ്പോൾ ഈ ബാക്കിയുള്ളവർ വേണം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇതാണ് അപ്പച്ചന്മാരുടെ വിങ്. അപ്പച്ചന്മാരെല്ലാവരും ഒരു ഹാളിലിരുന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ TV കാണാനും ഒക്കെയുള്ള സമയത്ത് വന്നിരിക്കുകയാണ്. കുറേ ആളുകളുണ്ട് ഇവിടെ. ഇത് തന്നെയാണ് മംഗലം ഡാമിലും. മംഗലം ഡാമിൽ സ്ത്രീകളുടെ മാനസിക സ്ഥലമാണ്, മാനസിക രോഗികളുടെ സ്ഥലമാണ്. ഇവിടെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെയുണ്ട്. മാനസിക രോഗികളുണ്ട്, അല്ലാത്തവരുണ്ട്, ആർക്കും വേണ്ടാത്തവരുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അങ്ങനെ അവിടെ വെച്ച് പോകുന്നവരുണ്ട്. പിന്നെ ചിലരൊക്കെ യാത്ര പോകാനാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകും അപ്പച്ചനെയും അമ്മച്ചിയൊക്കെ. എന്നിട്ട് വഴിയിൽ വെച്ചിട്ട് പറയും ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്ക്, ഞങ്ങളൊരു കാര്യം വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് നിർത്തിപ്പോവും. അമ്മമാരും അപ്പന്മാരും അന്വേഷിക്കുക തന്നെ, എവിടെ പോയവർ തിരിച്ചു വരില്ല. അങ്ങനെയുമുണ്ട്. ഞങ്ങൾ പോകാൻ നിൽക്കുമ്പോൾ ഇവരെല്ലാവരും യാത്ര പറയാൻ വരികയാണ്. ഭയങ്കര സന്തോഷമാണ്. ചിലർക്ക് നമ്മുടെ കൈയൊക്കെ പിടിച്ച് കുലുക്കണം, ചിലർക്ക് ഫോട്ടോ എടുക്കണം, അങ്ങനെ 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 പലതരം ബുദ്ധി വൈകല്യങ്ങളുള്ളവരാണല്ലോ. ചിലർ ബുദ്ധി വൈകല്യമുള്ളവരല്ല. ഇത് ഒരു നായർ സമൂഹത്തിൽപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് വന്ന് കണ്ടു. ചിലർക്ക് നോക്കാനായിട്ട് ആളുകളില്ലാണ്ടാവുമ്പോൾ അവർ ഇവിടെ കൊണ്ടുവന്നാക്കുന്നതാണ്. എന്താ ചെയ്യുക, വീട്ടിലാളില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഇന്ന് മക്കളുണ്ടായാലും ജീവിത പങ്കാളി ഉണ്ടായാൽ പോലും വീടുകളിൽ നിർത്തി നോക്കാനായിട്ടുള്ള സാധ്യതകളില്ല. ചിലർക്ക് അങ്ങനെ അവിടെ നോക്കാൻ പറ്റാതെയാണ്. കാരണം എങ്ങനെ ഈ വിഷമസ്ഥിതികൾ കൈകാര്യം ചെയ്യും അതറിയാത്തവർ അമ്മമാരുണ്ട്. ഇവരെല്ലാവരും പലവിധ മാനസിക വൈകല്യങ്ങളുള്ളവരാണ്. പക്ഷേ മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് അവരെ ഈ നിലയിലാക്കിയിട്ടുണ്ട്. ചിലരൊക്കെ അത്യാവശ്യം കറിക്കൊക്കെ അരിഞ്ഞു തരും എന്ന് പറയുന്നു. എല്ലാവരും വന്ന് നോക്കുകയാണ്. അവരേതോ ഞങ്ങൾക്ക് രോഗമാണെന്നുള്ള നിലയിൽ നിന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എൻ്റെ രോഗം നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല എന്ന്. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റണുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞു. ആഹാ, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയറില്ല എന്ന് പറഞ്ഞു. ഞാൻ ആമാശയ ക്യാൻസർ രോഗിയാണെന്ന് പറഞ്ഞപ്പോൾ സങ്കടമായി എല്ലാവർക്കും. അയ്യോ, ഇനി എങ്ങനെ ജീവിക്കും? ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ജീവിക്കും. അപ്പോൾ നിങ്ങൾക്ക് വന്ന് പോയ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കൊന്നും വേണ്ട. ഭക്ഷണം കഴിക്കാൻ ദൈവം ഒരു കൃപ തന്നിട്ടുണ്ടല്ലോ. ഭക്ഷണം കഴിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ചോരാത്ത ഒരിടത്തിൽ കിടക്കാനുള്ള നിയോഗമുണ്ടല്ലോ. അതിന് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയ്. സന്തോഷാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഇനി ഇതുപോലെയുള്ള ആളുകളെ പലരും വന്ന് ചോദിക്കുന്നുണ്ട്, പല വീടുകളിൽ നിന്നും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്നും. പക്ഷേ ഇന്ന് കാലത്ത് ഭയങ്കര നിയമമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ, അതുകൊണ്ട് സ്ഥലമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നല്ല മനുഷ്യൻ 1.5 ഏക്കർ ഭൂമിയാണെന്ന് തോന്നുന്നു അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലവർ ഒരു കെട്ടിടം ഉയർത്തിക്കൊണ്ട് വരികയാണ്. സാധിക്കുന്നവരെല്ലാം ഇവരെ സഹായിക്കണം കേട്ടോ. ഇതുപോലെ കുറേ അമ്മമാരും അപ്പച്ചന്മാരുമൊക്കെ പല സ്ഥലങ്ങളിലും വിഷമം അനുഭവിച്ച് കിടക്കുകയാണ്, കയറി ചെല്ലാനൊരു സ്ഥാപനമില്ലാതെ. ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ 1-2 പേരെ ഇതുപോലെ ആക്കാൻ ശ്രമിച്ചിരുന്നു. എല്ലായിടത്തും സ്ഥലമില്ല സ്ഥലമില്ല എന്നതാണ്. കാരണം ഒരാളെയെങ്കിലും കൂടുതലെടുത്താൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ കർശനമായ നിയമങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൂടുതലിരിക്കട്ടെ എന്ന് വയ്ക്കാനും നിർവാഹമില്ല. പ്രിയ സഹോദരങ്ങളെ, ഇവരെ നോക്കിയായിരിക്കും ഈശോ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പാവപ്പെട്ടവരെ സൃഷ്ടിച്ചത്. നിങ്ങളുടെ നന്മ പ്രവൃത്തികൾ എവിടെ വരെ ഉണ്ട് എന്നറിയാനാണ് ഞാൻ ഇതുപോലെയുള്ളവരെ സൃഷ്ടിച്ചത് എന്ന്. അപ്പോൾ കർത്താവാണ് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഇടം വേണം തലചായ്ക്കാൻ. ഞങ്ങളെപ്പോലുള്ള അനേകർ ഇപ്പോൾ അവിടെ ഇവിടെയും കഴിയുകയാണ് സ്ഥലമില്ലാത്തത് കൊണ്ട്. ഞങ്ങളെ നോക്കാൻ ആരുമില്ല. ഞങ്ങളെ നോക്കാൻ സന്മനസ്സുള്ള ഈ കന്യാസ്ത്രീകൾക്ക് ഒരിടം കെട്ടിപ്പൊക്കുവാൻ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമോ? നമുക്ക് സഹായിക്കാം പറ്റാവുന്ന വിധത്തിൽ. ഒരു ചെറിയ 60 ആളെ കടത്താനുള്ളൊരു ഹോൾ ഉയർന്നു വരട്ടെ. നമുക്കും ചാരിതാർത്ഥ്യത്തോടെ ഓർക്കാലോ, എനിക്ക് പാർപ്പിടമില്ലായിരുന്നു, ഞാൻ പാർപ്പിടം തന്നു. ഭക്ഷണമില്ലാതെ നീ വന്നു, ഞങ്ങൾ ഭക്ഷണം തന്നു എന്ന് കർത്താവ് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരാശ്വാസം. ഒരുപക്ഷേ നമ്മുടെയും നമ്മുടെ തലമുറയുടെയും പാപത്തിന് പരിഹാരമായിട്ട് ഈ സൽപ്രവൃത്തികൾ മാറും. അപ്പോൾ നമുക്കും നിത്യജീവൻ കിട്ടും. ഈശോയോടൊപ്പം വസിക്കാനും സ്വർഗത്തിലെത്തിച്ചേരാനും. എല്ലാവരും ടാറ്റ പറയുകയാണ്. എന്തൊരു സന്തോഷമാണ് ആ മുഖത്ത്, എന്തൊരു നിഷ്കളങ്കതയാണ് ആ മുഖങ്ങളിൽ. പ്രിയ കൂട്ടുകാരെ, ഇങ്ങനത്തെ ആളുകളെയൊക്കെ കണ്ടു മടങ്ങുമ്പോൾ ശരിക്കും ഹൃദയം വിങ്ങിപ്പോകും കേട്ടോ. കാരണം സ്വന്തക്കാരും ബന്ധുക്കളും ഇല്ലാത്തവരല്ല ഇവർ, ഇവരനാഥരല്ല, എല്ലാവരുമുണ്ട് ഇവർക്ക്. പക്ഷേ എന്ത് ചെയ്യാം, ഇവരുടെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. ഇതിനോടൊപ്പം ഈ സെൻറ്ററിലെ അഡ്രസ്സുകളും ഞാൻ അയക്കാം കേട്ടോ. നിങ്ങൾ എത്രയും വേഗം ഇവരുമായിട്ട് ബന്ധപ്പെടണം. കാരണം ഇതൊരു ചെറിയ സന്യാസ സമൂഹമാണ്, വലിയ കോൺഗ്രിഗേഷനല്ല ഇത്. അവർക്ക് നമ്മുടെ സഹായം കൂടിയേ തീരൂ. പ്രിയ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നവംബർ മാസത്തിൽ ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി നമുക്കിത് കാഴ്ചവെക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇതിനോടൊപ്പം അഡ്രസ്സും ഫോൺ നമ്പറും അക്കൗണ്ട് നമ്പറും അയക്കാം കേട്ടോ. ഇതാണ് മലയാറ്റൂർ ആ ദൈവദാൻ സെൻറ്ററിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും അക്കൗണ്ട് നമ്പറും ഒക്കെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായം ചെയ്യാനുള്ള സന്മനസ്സുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ വിളിച്ച് അവരെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ വിശദ വിവരങ്ങളും അവർ പറഞ്ഞു തരും കേട്ടോ. ദൈവം നമ്മളെയൊക്കെ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും.